What is going on, guys? Welcome back to another video. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എനിക്ക് നല്ലൊരു ദിവസമാണ്. എനിക്ക് നല്ലൊരു ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടി അടി അടിപൊളി ദിവസമാണ്. So guys, we are back with another brand new day. It's a brand new life. It's a brand new day in Anzil Sulthan's life, and I just woke up. ഇപ്പോൾ എണിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് പ്ലാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെ ഞാൻ കൂടെ കൊണ്ടുപോകണം. I want you all to come. The new trip is here, guys. New trip. ഇതേപോലത്തെ ഒരു ഡ്രസ്സിൽ നമ്മൾ സുൽത്താനിയൻസ് എഴുതിയിട്ട് ഇറക്കിയാൽ would you guys purchase it? Comment down below. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നില്ലല്ലേ? Guys, we are back with our homie Anshad. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും
മറ്റേ ഈ ബുൾജെറ്റ്
നമ്മൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും അൻഷാദിന്റെ ഒപ്പം.
വീണ്ടും കണ്ടു.
യെസ്, ആൻഡ് ഇന്ന് ഞാൻ കാർ എടുത്ത് വന്ന് ഇവിടെ എത്തിയപ്പോൾ കാറ് പഞ്ചറായി എന്നാണ് ആൾക്കാർ പറഞ്ഞത്.
ഞങ്ങൾ പോവുകയാണ്.
പഞ്ചറായി പറഞ്ഞപ്പോൾ ഞാനാകെ ബേജാറായി. ഇനിയിപ്പോൾ നമ്മൾ പോക്കും നടക്കൂല അറിയണേ. പക്ഷെ വി ആർ മാറ്റി മറിഞ്ഞു. കാരണം കാറിൽ കാറ്റില്ല തന്നെ. അപ്പൊ നമ്മളിപ്പോ കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താ പ്ലാൻസ് അൻഷാദിന് മാത്രമേ അറിയുള്ളൂ. ഓക്കെ, ഇവിടെ അതിന് കാറ്റടിക്കുന്ന പൈസ ഇല്ല. അൻഷാദിന്റെ സ്നേഹം നിങ്ങൾ മനസ്സിലാക്കി. ഞാൻ വന്നപ്പോ തന്നെ ഒരുത്തന്നോട് പൊലഞ്ചൂടാല്. ഓൻക്ക് എന്താ പറ്റിയതറിയോ? മഴ പെയ്യണ ഇഷ്ടമാണില്ല. ഞമ്മക്കിപ്പോ ഇതെത്തേ കാത്താൻ പറ്റുമോ? പടച്ചോനായിട്ട് തരുന്ന മഴ എന്നോട് ചൂടായിട്ടത്തെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ നമ്മളിപ്പോ ശോഭ സിറ്റി മോളിൽ അല്ല തൃശ്ശൂർ വന്ന് എത്തിപ്പെട്ട് നമ്മൾ ഒരു പ്ലാനും ചെയ്തിട്ടില്ല എങ്ങോട്ടാണ് എന്താണെന്നുള്ളത്.
കിടക്കലുകൾ കത്തിന്
പച്ച ലേസ് ഉണ്ട്, ചോപ്പ് ലേസ് ഉണ്ട്, പെപ്സി ഉണ്ട്.
പെപ്സി ഉണ്ട്, പെപ്സി ഉണ്ട്, പിന്നെ സ്പെക്സ് ഉണ്ട്, ക്യാപ്പ് ഉണ്ട്.
പെപ്സി ഉണ്ട്. പെപ്സി എന്താ അവിടെ കൊണ്ടുവച്ചിക്കണേ? ആ ക്യാപ്പുണ്ട്. ശോഭയിൽ പോയി എന്ത് ചെയ്യും? അതാണ് നമ്മൾ ചോദ്യം.
ഷോപ്പിൽ പോയി നമുക്ക് ഐസ്ക്രീം കഴിക്കാം.
Go subscribe, go smash the subscribe button right now. I want you all to share it to your friends. പോയിട്ട് എല്ലാ സ്കൂളിലൊക്കെ പോയിട്ട് പറഞ്ഞു ഈ സുൽത്താനി എന്നുള്ളൊരു റെവല്യൂഷൻ നമുക്ക് ഉണ്ടാക്കണം.
അടിച്ചു കയറി വാ,
മൊത്തത്തിലൊരു റെവല്യൂഷൻ മൊത്തം കേരള സുൽത്താനിയൻസ് ആക്കിയെടുക്കണം നമുക്ക്. Okay guys, do it right now. Anshad വണ്ടിയിലിരുന്നാണ്ട് dress മാറ്റാണ്. നമുക്ക് ആ നേരം അൻഷാദിനെ പൊക്കാം. മാറ്റണ്. ആ ഇതൊക്കെയാണ്. ഇത് വൺ തേർട്ടി. അപ്പൊ ഇതെത്ര? One thirty one. നഗ്നമായ അൻഷാദിനെ നമ്മൾ പൊക്കാൻ പോവാ. വൺ തേർട്ടി വൺ ആക്കാൻ കഴിയൂല. വേറുള്ളതാ ഇമ്മി. ഗൈസ്, ഞാൻ എന്തോ ചെയ്തു അറിയില്ല. ഇതിപ്പോ പൊന്തുവോ? ഇത് പൊന്തണില്ല ഭായി. ഇവര് നമ്മളെ പറ്റിച്ചു കൈ. ഇത് വർക്കിംഗ് അല്ല. ഞാൻ പൊന്താണെ പൊന്തിക്കോട്ടെ, രണ്ടാളും കൂടി പോയിക്കോളൂ.
Set.
One two three in Shobha. Slang മാറിട്ടോ.
തൃശ്ശൂരേ, തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ സ്ലാങ്ങിൽ സംസാരിക്കണം.
ഏതാ? ഒന്ന് ഒരു ഓറിയോ, പിന്നെ സ്ട്രോബെറി.
തൃശ്ശൂരിൽ നിന്ന് നമ്മളെ വ്യൂവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, സുൽത്താനിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഗോ കമന്റ് റൈറ്റ് now.
അങ്ങനെ എടുത്തോ.
തൃശ്ശൂരിൽ നിന്നാണ്. Huge shout out to Thrissur.
അതിലേതാണ്?
So guys, we got our ice creams. ഇതിന്റെ ഉള്ളില് വാനിലയാണ്, പുറത്ത് ചോക്ലേറ്റ്, ഉള്ളിൽ വാനില. ശോഭ സിറ്റി മോളിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ ഇതും. ഏയ് buddy buddy, yo, what's up guys? We are at Jattar right now. നമ്മൾ ജാത്താറിലാണ്. ഇവിടെ നമുക്ക് ഷിയാസിക്കാനെ കാണാനുണ്ട്. ഷിയാസിക്ക ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളിവിടെ എത്തിന്റെ ഷിയാസിക്കാനെ വിളിച്ചപ്പോൾ ഷിയാസിക്ക വന്നാണ്ട് ജ്യൂസ് വാങ്ങി തരാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഷിയാസിക്കാന്റെ കൂടെ പോയിട്ട് ജ്യൂസ് കുടിക്കാൻ പോവാണ്. How do I look? We need to flex our muscles. ഞാൻ പറഞ്ഞേക്കണേ, if you are part of the Sultanians, you should go to the gym. I am excited. ഞാൻ ആദ്യമായിട്ടാണ് ഷിയാസിക്കാനെ കാണുന്നത്. Guys, we are with Shiyas. എന്താണ് വിശേഷം എന്നിട്ട്?
ചാനലിലെത്തി.
അൻസിൽ അൻസിൽ സുൽത്താൻ എല്ലാം ഷിയാസിഖാന്റെ വക. നമുക്കിന്ന്
ഭാസ്കര, എന്താ വെച്ചാ കൊടുക്ക്, എല്ലാം അൻഷാന്റെ വക.
ആ, എന്താ?
നമുക്കിന്ന് ഷിയാസിഖാന്റെ ട്രീറ്റ് ആണ് ഗൈസ്. ഇവിടെ വന്നപ്പോ തന്നെ ജ്യൂസ് ഒക്കെ എടുക്കാൻ പറഞ്ഞു ഗൈസ്. ഞാൻ ഇവിടെ വന്നതിന്റെ ശേഷം ഷിയാസിഖാന്റെ ഒപ്പം ഒരു വാട്ടർമെലോൺ ജ്യൂസ് ഓർഡർ ചെയ്തിനി. അപ്പൊ നമ്മൾ വാട്ടർമെലോൺ ജ്യൂസ് ഓർഡർ ചെയ്തതിന്റെ ശേഷം അറിഞ്ഞത് ഇതിൽ ഷുഗർ ഇല്ല എന്നുള്ളത്. അപ്പൊ ഇനി ഷിയാസിഖാന്റെ സീക്രട്സ് നിങ്ങൾ അറിഞ്ഞോളി, ഷുഗർ ഇല്ലാത്ത സാധനങ്ങൾ.
No sugar, no sugar, no sugar.
No sugar. Sugar Sugar സാധനം യൂസ് ചെയ്യൂല.
Sugar ലൈഫിൽ ഒരു ആറ് മാസം സ്റ്റോപ്പ് ചെയ്തു.
നിങ്ങളെ
എടുക്കും വ- വല്ലപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് ഷുഗർ കഴിക്കാൻ തോന്നിയ.
നിങ്ങളെ Diet വരും,
Diet ഞാൻ എല്ലാ ഭക്ഷണവും കഴിക്കും, ബട്ട് ഷുഗർ എടുക്കാറില്ല, ഇല്ല.
ഷുഗർ ഇല്ല. അതാണ് secret guys. So if you want this kind of body, go.
Body അല്ല, skin, body, everything.
എല്ലാത്തിനും
Sugar is good for good, not good for health, but sugar എടുത്തില്ലെങ്കിൽ ബോഡി മാത്രമല്ല, സ്കിന്ന് ഗ്ലോ ആവും, ബോഡിക്ക് ഒരു മാറ്റം ഉണ്ടാവും ഡെഫിനറ്റ്ലി.
ആ മൊത്തത്തില് യെസ്.
യാ, വെള്ളം പിന്നെ നന്നായിട്ട് കുടിക്കും, വെള്ളം നന്നായിട്ട് കുടിക്കും.
വെള്ളം നല്ല കുടിക്കണം, വെള്ളം
ഇപ്പൊ എനിക്ക് മഴക്കാലമാണ്, എന്നാലും വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണം. അതാണ് ഗൈസ്. ഞാനിവിടെ തന്നെ ഇത് കുടിക്കുമ്പോൾ എനിക്ക് മനസ്സിലാണ് ഷുഗർ ഇല്ലാന്നല്ലേ. പക്ഷേ it's okay, fine. അപ്പം നല്ല ബോഡി സ്കിന്നൊക്കെ വേണ്ടിയവര് should definitely cut sugar. I just finish having dinner. Shiyas ഖാന്റെ വക നമ്മൾ ഫുഡൊക്കെ കഴിച്ച് we are getting out after dinner.
ആ, Yes yes, Anshad ഉണ്ട് കൂടെ. അൻഷാദ് ഭയങ്കര സെറ്റപ്പാണ്.
Yes.
ആ
ബാക്ക്
അൻഷാദിനെ എപ്പോഴും ഊക്കലാണ് ഷിയാസ് ഖാന്റെ പരിപാടി.
ബാക്ക് ബാക്ക് ലോ. അപ്പോ
ഞാൻ എപ്പോ കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ ഇവര് ഇന്നെ ഊക്കും, ഞാനും അൻഷാദും കൂടി.
ആ,
ഇപ്പൊ ഷിയാസ് ഖാനെ വന്നപ്പോ ഷിയാസ് ഖാൻ അൻഷാദിനെ ഊക്കും.
ഞാൻ മോ- അല്ല, അൻഷാദ് ഒന്നും പറയുന്നില്ല. അൻഷാദ് സൈലന്റ്. കാര്യം ഞാൻ വായ തുറന്നു കഴിഞ്ഞാൽ അവനെ അറക്കും ഞാൻ.
ആ പിന്നെ
കാര്യം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എനിക്ക് ഇവന്റെ കാര്യങ്ങൾ അറിയാം. അപ്പൊ നീ കൂടുതൽ അപ്പൊ കൂടുതൽ അത് ഇവനറിയില്ല.
അതാണ് പ്രശ്നം.
ആ,
ഏഹ് ഇവന് ഒരുപാട് സ്റ്റോറികൾ എനിക്കറിയാം, ഒരുപാട് സ്റ്റോറി ഞാൻ തീർത്തു കൊടുത്തിട്ടുണ്ട്.
ആ.
ഏഹ് എന്റെ മാത്രം നാട്ടുകാർ അറിഞ്ഞു, പക്ഷെ ഇവന്റെ അറിഞ്ഞിട്ടില്ല. അതാണ് ഇനി നാട്ടുകാർ അറിയണ്ട.
ഇപ്പോഴാണ് എനിക്ക് മാനസികമായിട്ടൊരു ആശ്വാസം. ഇന്നെ മാത്രം ഊക്കാനല്ല, ഓനെ കുത്താനും ആൾക്കാരുണ്ട്, ഓനെ ഊക്കാനും ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ്. മറ്റെന്താ പ്രശ്നം എന്നറിയോ, എല്ലാ കൂട്ടത്തിലും ഇപ്പൊ ഞാനാ ചെറുത്. നിഹാലിന്റെ ഒപ്പം പോയാലും അൻസാദിന്റെ ഒപ്പം പോയാലും ഞാനാണ് ചെറുതുള്ളത്. അപ്പൊ ഇന്നിട്ട് ഊക്കി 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 ആ അതിന്റെ വ്ലോഗിൽ കാണില്ല എന്നുള്ളൂ.
ഓക്കെ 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 അല്ലേ? നല്ല
പക്ഷെ ഇപ്പൊ മാനസികമായിട്ട് ഇങ്ങനെ ഒരു ആശ്വാസം, സമാധാനം, സന്തോഷം.
തളർത്തുന്നുണ്ട്.
Shiyas fan.
ഒറ്റക്ക് ഒറ്റക്കൊക്കെ.
Oh no problem. നമ്മളൊരു കാലം ഇങ്ങനെ ആവും ഗൈസ് ഇൻഷാല്ല. റബ്ബി, ആൾക്കാര് ഫുള്ള്. ഒന്നാമത് ഫ്രണ്ടിൽ ഷിയാസ്ക പോണ്, ഷിയാസ്കാനെ എല്ലാവരും സെൽഫി എടുക്കണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ ഓരോ നോട്ടം എവിടെയോ കണ്ട പോലെ. ഷിയാസ്ക എന്ന് പറഞ്ഞാൽ അത്രയും പബ്ലിക് ഫിഗറാണ്, എല്ലാവർക്കും അറിയണതാണ്. പക്ഷെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കണ്ടു വരണല്ലേ ഉള്ളൂ. So like double wow, this feels amazing guys. അപ്പൊ ഇൻഷാല്ല
അപ്പൊ കാറിലൊക്കെയാണ് വന്നത്, പൈസക്കാരാണ്. യൂട്യൂബില് കാറൊക്കെ എടുത്ത്
ഇൻഷാല്ല അങ്ങനെ ഒരു ദിവസം നമ്മളാവും
ആവുമല്ല. അത് യൂട്യൂബ് മനുഷ്യനെ ഭയങ്കരമായിട്ട് ഹൈപ്പ് ചെയ്യുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോമാണ്.
ഹൈപ്പാക്കുന്ന. അതെ അതെ തീർച്ചയായും
അത് നന്നായിട്ട് നന്നായിട്ട് യൂസ് ചെയ്താൽ ഗുഡ്.
അല്ല, ഓൻ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ഒരു കാലം നമുക്കൊരു കാലം വരാനുണ്ട് എല്ലാവരുടെ ലൈഫിലും.
ഡെഫിനറ്റ്ലി Definitely.
Will do it guys.
യാ, പേളിയൊക്കെ കണ്ടില്ലേ? പേളി, ബഷീർ ബഷീറൊക്കെ യൂട്യൂബ് ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ ഇൻഷാല്ല. അപ്പം ഫ്രൈഡ് റൈസ് വിത്ത് അൻഷാദ്. ഏകദേശം ഒന്ന് ഒരു മണിയായി. ഇന്ന് നൈറ്റ് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ സ്റ്റേ ആക്കിയതിന് ശേഷം നാളെ ഇവൻ്റെ കുറച്ച് ബിസിനസ് വർക്ക് ഉണ്ട്, അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ will be back to home. നമ്മളെ സിബ്ലിങ്സിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകും. So until then we are in here.
Badusha.
ഇവിടെ ഒരുപാട് സാധനമുണ്ട്. നീ സജസ്റ്റ് നീ സജസ്റ്റ് ചെയ്യണ മാതിരി നമ്മൾ എടുക്കും. അതാ എന്നാലും ഇവിടെ ആൾക്കാർ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന സാധനം ഏതാ നോക്കിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഒരിക്കലും പറയത്തില്ല.
കാരണം ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഓരോരുത്തരുടെ ടേസ്റ്റും ഫ്ലേവറും ഭയങ്കര ഡിഫറെന്റാ.
സ്പൈസി ആയിക്കോട്ടെ, സ്പൈസി ആയിക്കോട്ടെ. ഇതാണ് ബാദുഷ. ഞാൻ നോക്കട്ടെ, ഇത് ടേസ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ കൊല്ലും. നമ്മ നോക്കാം, സജസ്റ്റ് ചെയ്തു. ഇതെന്താ പേരെന്താ? ബാദുഷ ടീ. ചൂടാണ്. ആ ഇത് മറ്റേ ഗാവല്ലേ, ഗാവന്റെ ടേസ്റ്റും ചായന്റെ ടേസ്റ്റും കൂടി മിക്സ് ചെയ്യുന്ന സാധനം അല്ലേ? ഉഷാറ്. F T Akbar, F T Akbar തന്നെയല്ലേ? ആ ഫിറ്റ്യൂബർ, ഫിറ്റ്യൂബർ, shout out to ഫിറ്റ്യൂബർ guys. ഫിറ്റ്യൂബറിന്റെ phone ഞാൻ എനിക്ക് കുറ്റബോധം വരും. എനിക്ക് ആദ്യം ആ ഫോൺ എടുത്താൽ മതി വ്ളോഗിങ്ങിന് വേണ്ടിയിട്ട്. കാരണം ഐഫോണും അതും കൂടി കമ്പയർ ചെയ്ത് നോക്കിയപ്പം ലൈക്ക് എക്സ്ട്രീംലി ഹൈ ഡിഫറൻസ് രണ്ടിന് ക്ലാരിറ്റി.
ഇതേതാ?
അത് മാത്രം സൂമിങ്ങിലായാലും എക്സ്ട്രീം ഡിഫറൻസ്.
ഏതാ?
വയലറ്റ് കളർ ചായ പക്ക D S L R photo, പക്ക D S L R photo.
അത് എക്സ് ഹൺഡ്രഡ് എക്സ് ഹൺഡ്രഡ് അല്ലേ?
അവിടേക്ക് അവിടേക്ക്
Vivo Vivo X hundred pro.
X hundred pro ഒക്കെ ക്യാമറ വരുന്നില്ലേ, ആ ക്യാമറയുടെ ലെൻസ് ആയിരിക്കും അതിനകത്ത്.
സൂം ചെയ്തിട്ട് നമ്മളെ മുഖത്തുള്ള കുരുവൊക്കെ കറക്റ്റ്.
അതായത് പോർട്രേറ്റ് വേണ്ട, ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ നിന്റെ കുരു എല്ലാം കാണും.
ആ ആ
ഇത് നോക്ക് നീ, ഇത് മുമ്പ് എഡിറ്റ് ചെയ്യാതെ നിനക്കിടാം, ചുമ്മാ ഇടാം വെറുതെ.
അതാ പറഞ്ഞേ. ആ വാവ്.
കണ്ടോ?
അപ്പൊ നമ്മളിനി നെക്സ്റ്റ് എടുക്കാൻ പോണ phone guys Vivo X hundred ഇൻഷാ അല്ലാ. ഈ ആ ഇത് വാവ്. ആരാണ് ഗൈസ് ഇത്? ജസീം freestyle is back.
free style Jasim, കാക്കനാടിന്റെ play boy.
കൊടുകൈ കൊടുകൈ. ഇൻസ്റ്റാഗ്രാമിലെ മെയിൻ ഫ്രീ സ്റ്റൈൽമാരിൽ ഒരുത്തൻ.
എല്ലാവരും ഇങ്ങനെ കയറോ?
വാട്സ്ആപ്പ്, എന്താ പാട്?
സുഖം.
നല്ലത്. ഞാനിപ്പോ ഉള്ളത് വേൾഡ് ഗോൾഡൻ പെർഫ്യൂംസ്. ഇതിനുള്ളൊക്കെ നിന്നപ്പോൾ ഫസ്റ്റ് തന്നെ എ സിന്റെ സ്മെല്ല്. ഇത് ഇവിടുത്തെ collections, you guys have to see this. മാത്രമല്ല ഇവര് നമുക്ക് നമ്മൾ ഏതെങ്കിലും ഒരു സ്മെല്ല് സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതേമാതിരത്തെ പെർഫ്യൂം അവർ നമുക്ക് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾ എല്ലാവരും സൈലന്റ് ആവുന്ന വേണ്ട, സംസാരിച്ചോളി. ഇത് ഓക്വേർഡ് മാതിരി. ജോബി, പിന്നെ ഇതൊക്കെ ഇവിടെ വന്ന സെലിബ്രിറ്റീസ് കേട്ടോ.
നമുക്ക് ഏത് പ്രീമിയം ബ്രാൻഡിന്റെ വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഓ നമ്മള് ഇവിടെ വേറെ നമുക്ക് ഇഷ്ടപ്പെട്ട പെർഫ്യൂംസിന്റെ സ്മെല്ല് അല്ലെങ്കിൽ അത് പേര് പറഞ്ഞു കൊടുത്താൽ അതിനനുസരിച്ചായിട്ട് ഇവർ നമുക്ക് ചെയ്തു തരുന്നതായിരിക്കും. ആൻഡ് ഷോപ്പിന്റെ ആംബിയൻസും എല്ലാം കൊണ്ടും പെർഫെക്റ്റ് എവറിത്തിങ്. അന്ന് സ്മെല്ല് നോക്കട്ടെ Guys, നമുക്ക് ചെക്കൗട്ട് ചെയ്യാം ഇവരെ സ്മെല്ല് എങ്ങനെയുണ്ടെന്ന്.
ഇത് വരുമ്പോൾ I S എല്ലിലെ മൂൺ പാരീസ് വരും.
ഒന്ന് പിടിച്ചു കൊടുക്കണോ പാവം.
യെസ് ഫൈൻ ലെയറിന്റെ ആ ഇതൊക്കെ ഓരോരോ വേറെ വേറെ ഇതാ, അതോ എല്ലാം ഒരേ തന്നെയോ?
അതന്നെ. അല്ല അല്ല, വേറെ വേറെ ബ്രാൻഡ്സിൻ്റെ ആണ്.
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ.
രാത്രി കിടക്കാൻ പഠിക്കുന്നുണ്ട്. ഇതൊക്കെ
സ്ത്രീകളെ അട്രാക്ട് ചെയ്യാനും ഓപ്പോസിറ്റ് ജെൻഡറിനെ അട്രാക്ട് ചെയ്യാനൊക്കെ പറ്റിയ എല്ലാ സ്ഥലവും അടിപൊളി.
അതാ ഞാൻ ഉദ്ദേശിച്ചത്, രാത്രി കിടക്കുമ്പോഴും.
So guys, you just have to go check it out. ഇത് എവിടെ ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞു കൊടുക്ക്.
പനമ്പള്ളി നഗർ.
അപ്പോൾ എല്ലാവരും അവരെ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ചെക്കൗട്ട് ചെയ്യാൻ. ഞാൻ അടിയിൽ അക്കൗണ്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. You guys go shout out to what is എന്താ പേര് നിന്നു?
റമീസ്.
നിന്റെ പേരല്ല, ആ ഓക്കെ, എനിവേസ് റമീസിനും ഷോട്ട് ഔട്ട്. ഓനെന്ന് വളയും വളയും.
മറ്റേ ബീക്കർ തന്നെ മിക്സ് ചെയ്ത.
ഓൺ സ്പോട്ട് മേക്കിംഗ് ആണ് ഇവിടെ. സോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് പനമ്പള്ളി നഗറിലുള്ള വേൾഡ് ഗോൾഡൻ പെർഫ്യൂംസിലാണ്. ആൻഡ് ഇവരെ വക നമുക്കൊരു അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്. ഓരിപ്പോൾ ഇവിടുന്ന് മേക്ക് ചെയ്തിട്ടുണ്ടാക്കി നമുക്ക്. അപ്പോൾ shout out to World Golden Perfumes. നമുക്ക് നോക്കട്ടെ ഇതിന്റെ ഇത് ഇപ്പോൾ തുറന്നാലും പ്രശ്നം. അപ്പൊ തന്നെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്താ അവസ്ഥ സ്മെല്ല്. ഇവര് ഇതുവരെ എനിക്ക് അടിച്ചെന്ന പെർഫ്യൂംസ് ഒക്കെ അടിപൊളി സ്മെല്ലാട്ടോ ഇതിലൊക്കെ ഉള്ളത്. മാത്രമല്ല എല്ലാ ബ്രാൻഡിന്റെയും പെർഫ്യൂം ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും വന്നിട്ട് നിങ്ങൾ ഇവരെ അക്കൗണ്ടിലൊക്കെ അടിപൊളി. Okay thank you. Okay, എന്തായാലും പോയിട്ട് എല്ലാവരും ചെക്കൗട്ട് ചെയ്യുക. ഇവിടെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്.